ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ ഒരു ചെറിയൊരു ട്രിപ്പ് പോയി. അത്ര വലിയ പ്രാധാന്യമുള്ള സ്ഥലങ്ങളൊന്നുമല്ല, എങ്കിലും മോൻ സുഖമില്ലാത്ത കുഞ്ഞായതുകൊണ്ട് അവനെ ജസ്റ്റ് ഒന്ന് ബാംഗ്ലൂരിലൊന്ന് കറക്കി ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കാണിച്ചിട്ട് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയ സമയത്ത് അവിടുത്തെ ആ പ്രകൃതി രമണീയത കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഫോണെടുത്ത് ജസ്റ്റ് കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്തു. അതാണ് നിങ്ങളുമായി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിലെ ആ മരങ്ങളും പ്രകൃതി ഭംഗിയും അതുപോലെ ഇവിടുത്തെ കൃഷിയിടങ്ങളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ഒരു സന്തോഷം തോന്നി. ഇവിടെ എല്ലാം ഒരുപാട് കൃഷിയുണ്ട്. ഇവിടെ ഇവിടെ ഒരുപാട് കൃഷിയിടങ്ങളിൽ പല തരത്തിലുള്ള കൃഷികളാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മൾ നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ പിന്നെ കൃഷി ഇത് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ സ്ഥലങ്ങളെല്ലാം വെറുതെ കളയുകയാണ് അല്ലേ? പാടങ്ങളായാലും എല്ലാം ഇപ്പം മണ്ണിട്ട് നികത്തി വലിയ കെട്ടിടങ്ങൾ പണിഞ്ഞു. അങ്ങനെ നമ്മൾ സ്ഥലങ്ങളങ്ങനെ പലതരത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നു. പക്ഷേ എന്നാൽ ഇവിടെ ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ അവർക്ക് ഉള്ള കൃഷിയിടങ്ങളിൽ അവർ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അതിന് നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം നല്ല രീതിയിൽ എന്ത് നട്ടാലും അവിടെ നല്ല രീതിയിൽ കിളിച്ച് വരികയും ഇവിടെ നല്ല ഫലഭൂയിഷ്ടി, നല്ല എല്ലാത്തിനും നല്ല സമ്പൽ സമൃദ്ധിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എനിക്ക് കണ്ട ഈ സ്ഥലങ്ങളെല്ലാം കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. ഇവിടെയുള്ള മരങ്ങളും പ്രകൃതി ഭംഗിയും അതുപോലെ ആ നീല ആകാശവും സന്ധ്യ മയങ്ങുന്ന ആ സമയത്താ ആണ് ഞങ്ങൾ പോയത്. ഒരു വൈകുന്നേര സമയത്താണ് പോയത്, മോനെയും കൊണ്ട് പോയത്. അപ്പോൾ അവനും ഒരുപാട് സന്തോഷമായി ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ. എന്ത് രസമാണ്, അവനൊരുപാട് ഇഷ്ടമായി. അങ്ങനെ ഞങ്ങളിങ്ങനെ വണ്ടി നല്ല ചിലപ്പോഴൊക്കെ നല്ല സ്പീഡിലാണ് പോകുന്നത്. ചിലപ്പോൾ ചിലപ്പം റോഡിന് റോഡ് മോശമാകുമ്പം ഒന്ന് സ്ലോ ചെയ്യും. അപ്പോഴാണ് എനിക്ക് നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നത്. വണ്ടി സ്പീഡിൽ പോകുമ്പം സ്പീഡിൽ തന്നെ ആയിരിക്കുമല്ലോ വീഡിയോ കിട്ടുക. അത് നല്ല സ്പീഡിലായിരിക്കും പോവുക. എന്തായാലും ഞാൻ ഇന്നലെ ഒരുപാട് എൻജോയ് ചെയ്തു. എനിക്ക് ഈ യാത്ര ഒരുപാട് ഇഷ്ടമായി. നല്ല രസമാണ്. നമ്മൾ ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച്. ഇതെല്ലാം കൃഷിയിടങ്ങളാണ് കേട്ടോ. പലതരത്തിലുള്ള കൃഷികളാണ്. എന്തൊക്കെയാണെന്ന് പോലും നമുക്ക് വണ്ടി സ്പീഡിൽ പോകുന്നത് കൊണ്ട് എന്തൊക്കെയാണ് കൃഷിയിടങ്ങളെന്ന് കണ്ടെത്താൻ പറ്റുന്നില്ല, കാണാൻ ശരിക്ക് കാണാൻ പറ്റില്ല. എന്നാലും ഇതെല്ലാം പലതരത്തിലുള്ള കൃഷികളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ റോഡിൻ്റെ സൈഡിലെല്ലാം മരങ്ങളും അത് അത് പ്രത്യേകത അത് വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് ഇവിടെയുള്ള ഈ സ്ഥലങ്ങളും ആ പ്രകൃതി രമണീയതയും ഭംഗിയും എല്ലാം.
നല്ല ഒരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയറാണിവിടെ. ഇങ്ങനെ ആ ഒരു മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആ സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അനുഭൂതി അത് പ്രത്യേകം പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നതല്ല. അത് അനുഭവിക്കണം, നമ്മളത് അനുഭവിച്ചറിയേണ്ട ഒരു ഒരു അനുഭൂതിയാണിത്. നമ്മൾ സന്ദർശിക്കാൻ പറ്റുമെങ്കിൽ സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ബാംഗ്ലൂർ എന്ന് പറയുന്നത്. വളരെ നമുക്ക് മാനസിക ഉല്ലാസം തരുന്നൊരു സ്ഥലമാണ്. അതുപോലെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു തടാകം കണ്ടു. ആ തടാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കണ്ടോ മരക്കുറ്റികൾ നിൽക്കുന്നത് പോലെയാണ് ഇരിക്കുന്നത്. മരക്കുറ്റികളാണിത്. പക്ഷേ ഇത് എങ്ങനെ ഇങ്ങനെ വന്നു, ഇതിൻ്റെ അകത്തിങ്ങനെ അങ്ങ് വന്നു എന്ന് എനിക്ക് അറിയില്ല. എന്ത് രസമാണെന്നോ എനിക്കാണെങ്കിൽ ഒരുപാട് ഞങ്ങൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. നല്ല രസമാണ് ഇവിടെ നിന്ന് ആ ഒരു കാഴ്ച കാണാൻ. ആ വെള്ളത്തിൽ ആ ഒരു ആ സൈലൻ്റായിട്ട് നിൽക്കുന്ന ആ ഒരു ഇതിൽ ആ മരങ്ങൾ മരക്കുറ്റികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് എന്ത് ഭംഗിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ അതിശയം കൂടിയാണ് തോന്നിയത്. ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു, എങ്ങനെയാണ്, ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് സംശയമാണ് എനിക്ക് തോന്നിയത്. ഇതെങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും മനോഹരമായിട്ട് ഇങ്ങനെ ഈ വെള്ളത്തിൽ ഇതിങ്ങനെ നിൽക്കുക എന്നൊക്കെയാണ് എനിക്കിങ്ങനെ പല സംശയങ്ങൾ തോന്നിയത്. എന്ത് രസമാണല്ലേ. നിങ്ങളെ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ ഒരു സ്ഥലം നമ്മൾ വന്ന് കണ്ടു കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. വീഡിയോയിലൂടെ നമുക്ക് ഇത്രയും ഫീലിംഗ് കിട്ടില്ല. എന്നാലും നമ്മൾ ആ സ്ഥലം അത് വന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു പ്രത്യേക ഒരു ഫീലിംഗാണ് ഉണ്ടാകുന്നത്. പിന്നെ ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നു. ഇതിൽ കണ്ടോ, ഇതിലെല്ലാം മാവിൻ്റെ തോട്ടമാണ്, മാന്തോട്ടം. ഇതിലെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മാവിൻ്റെ മാത്രം കൃഷിയാണ്. ഇതെല്ലാം മാങ്ങകളാണ്. മൊത്തം എത്ര ഏക്കർ കണക്കിനാണ് മാങ്ങ കൃഷി, മാവിൻ്റെ കൃഷി. അപ്പോൾ ചെറിയ ചെറിയ മാവിൻ്റെ തൈകൾ അതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുകയാണ്. എന്ത് രസമാണെന്നറിയാമോ, അത് നിറച്ചും മാങ്ങകളാണ്. വണ്ടി നല്ല സ്പീഡിൽ പോകുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഇതായിട്ട് എടുക്കാൻ പറ്റിയത്, ഇത്രയും എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഭയങ്കര സ്പീഡിലാണ് വണ്ടി പോകുന്നത്. പക്ഷെ എന്ത് രസമാണെന്നോ ആ ശരിക്കും അത് വന്ന് കാണണം. ബാംഗ്ലൂർ എന്ന് പറയുന്ന സ്ഥലം നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. അപ്പോൾ ഈ ഇത് ഇങ്ങനെ ഇവിടുന്നൊക്കെ ആയിരിക്കാം നമ്മുടെ നാട്ടിലോട്ട് മാങ്ങകളൊക്കെ വരുന്നത് അല്ലേ. ശരിക്കും നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഇവരുടെ ആ ഒരു കണ്ടോ, ആ സ്റ്റോപ്പ് ചെയ്തപ്പോൾ വണ്ടി ഒന്ന് സ്ലോ ചെയ്തപ്പോഴാണ് ഇങ്ങനെ എടുത്തത്. എന്തായാലും വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you, thanks for watching.